ഹലോ, അസ്സലാമു അലൈക്കും, welcome back Ramlas Kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മസാല പുട്ടാണ്. ഇത് ഞാൻ ഇന്ന് ചെമ്മീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് കൊണ്ട്, ചിക്കൻ കൊണ്ട്, അതേപോലെ കൂന്തൽ വെച്ചിട്ട് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നോമ്പ് തുറക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ കഴിക്കാൻ പോലെ അടിപൊളിയായിട്ടുള്ള ഒരു പുട്ടാണിത്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കും നോക്കിയാലോ. അതിനു വേണ്ടി നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ്, പൊടിയായി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കുന്നതിന് നമ്മൾ മസാലയ്ക്ക് ഒരു ഇങ്ങനെ ഒരു പറ്റ ഇങ്ങനെ ഒരു ഇതുപോലെ കിട്ടും, ഊർന്നത് പോലെയല്ല, ഒരു നല്ല ഒരു കൊഴുപ്പ് പോലെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതുപോലെ തന്നെ ഉള്ളി തക്കാളി ഇതൊക്കെ നല്ലതുപോലെ വാടിയും നമ്മളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ സോഫ്റ്റ് ആക്കിയിട്ടൊക്കെ എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു വലിയ പച്ചമുളക് പൊടിയായി അരിഞ്ഞത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് വാട്ടിയെടുക്കാം. നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലതുപോലെ തന്നെ വാടി വരുമ്പം അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നര ടീസ്പൂണോളം നമ്മളെ മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ മസാലയിൽ കിടന്ന് നല്ലതുപോലെ വാട്ടിയെടുക്കാം. അതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കിലോ ചെമ്മീനാണ്. അര കിലോ ചെമ്മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലവർ ഇത് വേറെ തന്നെ സെപ്പറേറ്റ് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുക ഇതേപോലെ മസാല ഉണ്ടാക്കുമ്പോഴാണ്. ചെമ്മീൻ്റെ ഫെയറും ചെമ്മീൻ്റെ ആ ഇതൊക്കെ കൊഴുപ്പും ഇതൊക്കെ അതിൽ തന്നെ ഇറങ്ങി വരുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് നമ്മൾ ഈ മസാല കൂട്ടി കഴിക്കാൻ വേണ്ടി. ഇതേപോലെ നല്ലതുപോലെ തന്നെ മുളകിൽ മുളകിലൊക്കെ ചെമ്മീനൊക്കെ നല്ലതുപോലെ തന്നെ വാ ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു കപ്പ് നിറയെ തേങ്ങയാണ്, നമ്മൾ സാധാരണ പച്ചത്തേങ്ങ തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുത്തതിന് ശേഷം കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി നമുക്കിതൊന്ന് കുറച്ച് സമയം അടച്ച് വെക്കാം, രണ്ട് മൂന്ന് മിനിറ്റോളം. ഞാൻ വീണ്ടും തുറന്ന് നോക്കിയതാണ്. നല്ലതുപോലെ തന്നെ നമ്മളെ മസാലയൊക്കെ നല്ല തേങ്ങയും ചെമ്മീനൊക്കെ നല്ലതുപോലെ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ഒരു കൈപ്പിടി നിറച്ചും തന്നെ നല്ല ചെറുങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നും അടച്ചിട്ട് വേറെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. വൈറ്റ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ എന്നും ഞാൻ ഉണ്ടാക്കുന്നത് ഇതാണ്, വെള്ള പുട്ടുപൊടി. അത് നല്ല അടിപൊളി പുട്ടാണ്, നല്ല സോഫ്റ്റാണ് ഈ പുട്ട്. സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചാൽ മതി നമുക്ക്. ഞാനതൊക്കെ നല്ലതുപോലെ രണ്ട് കപ്പ് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് ഇതേപോലെ കുഴച്ചിട്ട് നമുക്ക് പിന്നെ പുട്ടുപൊടി നനക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ തന്നെ പുട്ടുപൊടി കുഴച്ച് മാറ്റിയതിന് ശേഷം ഞാൻ പുട്ടുണ്ടാക്കുന്നത് ഇതേപോലെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലാണ്. എനിക്കിഷ്ടം ഇതാണ്. മറ്റേ പുട്ടിനേക്കാൾ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഇതാണ് നല്ലത്. ഞാൻ ഈ പുട്ടിനോ ചിരട്ടപ്പുട്ടിലാണ് പുട്ടുണ്ടാക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് തേങ്ങ, പച്ചത്തേങ്ങ ഇഷ്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഒരു കുറച്ച് ഒരു കൈ നിറച്ചും ഞാൻ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നടുക്കോട്ടേക്കായിട്ടാണ് ഞാൻ ഈ മസാല ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടിയിൽ മസാല ഇട്ട് മേലെ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പക്ഷേ നല്ല തിന്നാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുക ഇതാണ്. കാരണം മേലയിലേക്കും അടിയിലേക്കും ഇതിൻ്റെ ആവി ഇങ്ങനെ പോകുമ്പോൾ നല്ല തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ ഇട്ട് നല്ലതുപോലെ തന്നെ മസാല ഇട്ട് ഇട്ട് കൊടുക്കാൻ നോക്കണം. നല്ലോണം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ആവശ്യത്തിനുള്ള പുട്ടുപൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് ഞാനിത് ആവി കയറ്റിയിട്ട് എടുക്കുന്നത്. ഇതേപോലെ തന്നെ എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടോട് കൂടി തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒന്നിക്കൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയം, അല്ലെങ്കിൽ പിന്നീട് രാവിലത്തെ ചായക്ക് എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബീഫ് കൊണ്ടും അതേപോലെ തന്നെ മീൻ കൊണ്ടും എല്ലാത്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതേ മസാല പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതാ പുട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് കൊടുത്തിട്ട് നമുക്കൊന്നും വേണ്ട, രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ പുട്ട് വെന്തിട്ട് നമുക്ക് കിട്ടും. ഞാൻ ഇതേപോലെ തന്നെ എല്ലാം തന്നെ ഞാൻ പുട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെമ്മീൻ മസാല പുട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ളായിട്ട് എല്ലാവരും വീഡിയോ കാണാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, thank you.